ഇത് മൂന്നാമത്തത് വിടാൻ പോവാണ്. വാ പൊട്ട് ഒന്ന് പട്ടാട്ട്. ഇതാണ് അൺബോക്സ് ചെയ്യാൻ പോണ തോക്ക്. ഞാൻ പ്ലെയിൻസിനെ കൊണ്ടുള്ള തോക്ക് കണ്ടില്ലേ? ഇനി ഞങ്ങൾക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. ഈ സാധനം നമ്മളത് കൊടുക്കണം കേട്ടോ. അത് വെട്ടി വെട്ടി കണ്ടു ഞങ്ങൾ സാധനം ഇതിങ്ങനെയാണ് വെച്ചാൽ അത് നമ്മൾ ഇതിന്റെ പ്ലെയിൻ സാധനം ഇങ്ങനെ എടുത്ത് കൊടുക്കാം. നമ്മൾ പ്ലെയിൻസ് വെക്കാം. ഇത് മുട്ട ഇത് നമുക്ക് നിങ്ങളില്ലെങ്കിൽ പ്ലെയിൻ ഉണ്ടാവും. ഗായ്സ്, ഇതാണ് ഗൈസ് നമ്മൾ പറഞ്ഞത് ആ പ്ലെയിൻ ഉണ്ടത്. ഇത് നമ്മൾ എങ്ങനെ ചെയ്യേണ്ടത് വെച്ചാൽ ഇതാ ഒരു പ്ലെയിൻ എടുക്കാം. ഇതാ എന്റെ ഈ ഭാഗത്ത് ഇത് ഇതാണ് ആദ്യം. പിന്നെ അടിയിൽ അടിയിൽ വെക്കുക. ഇത് അടിയത്തെ കയറുന്നില്ലല്ലോ. അടിയത്തെ എന്താ കയറുക? ഈ അടിയത്തെ ഒന്നും കയറുന്നില്ല. ഇതാ ഇഷ്ടമുണ്ട്. ഇതോട് പ്രശ്നമൊന്നുമില്ല. അത് ഞാൻ വെക്കാത്തതിന്റെ ഇതിന്റെ ഇതിലേക്ക് ഇങ്ങനെ വെച്ച ശേഷം നമ്മൾ ഈ ഭാഗമല്ല, ഇതിങ്ങനെ പോണത് എങ്ങനെ പോണ ഒരു കൊടുത്തൊരു നല്ല പറയുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ ക്യാമറമാനാണ്. പോവാത്തത് മൂന്നാമത്തത് വിടാൻ പോവാണ്. വാ പൊട്ട് അങ്ങ് പട്ടാട്ട്. ഇത് ഗായ്സ്, ഗായ്സ്, ഈ സാധനം നല്ല പൊള്ളി അയച്ചാട് കാണിച്ചുതരാം. അത് മാത്രമല്ല, ഇനി ഞങ്ങൾ ഇത് ഇനിയൊരു പരിപാടി കൂടി ചെയ്യാണ്ട് എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ മൂന്നെണ്ണം ആ മോള് എടുത്തോ, അത് എടുത്തോ, അല്ലെങ്കിൽ ഇതവിടെ വെച്ചോ. ഗായ്സ്, കണ്ടോ ഇവിടെ കണ്ടോ ഈ മൂന്നെണ്ണം ഉണ്ട്. അതിലേതേലും ഒന്ന് നമ്മൾ എന്താ ഇത് ചേർന്ന് വെടി വെച്ചു വിട്ടോ. ഒന്ന് മതി, മൂന്നെണ്ണം കാണുന്നില്ല. ഒന്നാണ് ഇത് ഞെക്കിയാ പോകുക എനിക്ക് പേടി. ഞാൻ ചെറുതായിട്ട് നടുമക്കൂടെ നോക്കി കാണിച്ചു തരികയാണ് തലകൊണ്ടേ കാണുന്നത്. പിന്നെ ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുന്നു. എന്റെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ കമൻറ്റ് ഉണ്ടെങ്കിൽ ചെയ്തോളി. അല്ലെങ്കിൽ ഇനി ഞാനൊരു കാര്യം കൂടി അൺബോക്സ് ചെയ്യുക. അല്ലെങ്കിൽ ഇതെപ്പം തന്നെ വീഡിയോ അവസാനിക്കണം. ഇനി വീണ്ടും ഓരോ വീഡിയോ ഇട്ടെടുക്കണ്ടേ? ഇത് രണ്ടും പാടെ ഒരു വീഡിയോയിലാക്കാം. ഇതാണ് ഞാൻ എന്റെ അതവിടെ വെച്ചിട്ടുണ്ട്. ഇതാണ് എന്റെ മുത്തോക്കിട്ട സാധനം ഇല്ലേ? പഠിക്കുന്നോ? ജൻപത്ത്.